ചരിത്രപ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ ഇന്നാണ്. അയ്യപ്പന്റെ മാതൃസ്ഥാനീയരായ അമ്പലപ്പുഴ സംഘം സ്വർണ്ണത്തിടമ്പുമായി ചെറിയമ്പലത്തിലേക്ക് എത്തി അവിടെ പ്രദക്ഷിണം വയ്ക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങൾ കാണാം. വിവരങ്ങളുമായി എം മനോജ് കൂടി ചേരുന്നുണ്ട്. മനോജ്, ഭക്തിയുടെ നിറവിലാണ് എരുമേലി. എങ്ങനെയാണ് പേട്ടതുള്ളലിനുള്ള ഒരുക്കങ്ങൾ പൂർണ്ണമായോ?
അല്പസമയത്തിനകം തന്നെ പേട്ടതുള്ളൽ ആരംഭിക്കും. ഇന്ന് അമ്പലപ്പുഴ സംഘം രാവിലെ തന്നെ ഇവിടെ എത്തി ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയിരുന്നു. അതിനുശേഷം ചെറിയമ്പലത്തിലേക്കുള്ള യാത്രയായിരുന്നു. ഇപ്പോൾ പെരിയൻ പെരിയോന്റെ നേതൃത്വത്തിൽ, അതായത് അമ്പലപ്പുഴ സംഘത്തിന്റെ പെരിയോന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ ചെറിയമ്പലത്തിലേക്ക് രണ്ട് തിടമ്പുമായി, അതായത് എരുമേലി ക്ഷേത്രത്തിൽ നിന്നുള്ള തിടമ്പും അമ്പലപ്പുഴയിൽ നിന്നുള്ള തിടമ്പുമായി എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്നും പേട്ട കെട്ടി ആനയുടെ പുറത്ത് തിടമ്പെഴുന്നള്ളിച്ച് ഈ പേട്ടതുള്ളൽ അതിനു പിന്നാലെ തന്നെ ആരംഭിക്കും. കൃഷ്ണപ്പരുന്തിന്റെ സാന്നിധ്യവും കണ്ടിരുന്നു. ഏതായാലും നമ്മളിപ്പോൾ കാണുന്നത് ചെറിയമ്പലത്തിൽ പേട്ട ശാസ്താ ക്ഷേത്രത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെയുള്ളത്. വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. ഇപ്പോൾ ഈ അമ്പലപ്പുഴ സംഘം പെരിയോൻ ക്ഷേത്രത്തിന് മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി അല്പസമയത്തിനകം തന്നെ മറ്റ് ചടങ്ങുകൾ ആരംഭിക്കും. അതിനുശേഷമാകും ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഈ ഒരു പേട്ടതുള്ളൽ ആരംഭിക്കുക. രാവിലെ, അതായത് പതിനൊന്ന് മണിയോടുകൂടി ആണ് ഇതിന്റെ ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് പേട്ടതുള്ളലിന് ശേഷമാകും ആലങ്ങാട് സംഘത്തിന്റെ പേട്ടതുള്ളൽ ആരംഭിക്കുക. രണ്ട് സംഘവും കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ എത്തിയിരുന്നു. എരുമേലിയിൽ എത്തി ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കിയിരുന്നു. ദിവസങ്ങൾക്ക് മുൻപേ തന്നെ ക്ഷേത്രങ്ങളിൽ നിന്ന് പുറപ്പെട്ട് പല ക്ഷേത്രങ്ങളിലായി എത്തിയാണ് ഈ യാത്ര തുട തുടർന്നിരുന്നത്. അതിനു പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം എരുമേലിയിലെത്തി ഇന്ന് പേട്ടതുള്ളലിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ എടുത്തത്. ഇന്നിപ്പോൾ ചെറിയമ്പലത്തിലേക്ക് എത്തിയിരിക്കുന്നു. കൃഷ്ണപ്പരുന്തിന്റെ സാന്നിധ്യവും ഉണ്ടായിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ പേട്ട കെട്ടി ആനപ്പുറത്തി തിടമ്പെഴുന്നള്ളിച്ച് പേട്ടതുള്ളൽ ആരംഭിക്കും. അത് കഴിഞ്ഞ് ഇവിടെ നിന്നും എരുമേലി ക്ഷേത്രത്തിലേക്കുമൊക്കെ പോകും. ആ ദൃശ്യങ്ങളൊക്കെ തന്നെ അല്പസമയത്തിനകം നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ തിടമ്പ് ക്ഷേത്രത്തിലേക്ക് കൈമാറുകയാണ്. അതിനുശേഷം പേട്ട കെട്ടിയതോടുകൂടി ഇവിടെ നിന്നും പേട്ടതുള്ളൽ ആരംഭിക്കും. ആ ദൃശ്യങ്ങളിലേക്ക് കൂടെയാണ് നമ്മൾ പോകുന്നത്. വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. ആദ്യം അമ്പലപ്പുഴയിൽ നിന്ന് കൊണ്ടുവന്ന ആ ഒരു ആ കലിയുഗ വരദന്റെ തിടമ്പ്, അതോടൊപ്പം തന്നെ ഇവിടെ ആ എരുമേലി ക്ഷേത്രത്തിൽ നിന്നും എത്തിച്ചിട്ടുള്ള തിടമ്പ്, രണ്ട് തിടമ്പും ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു. അല്പസമയത്തിനകം തന്നെ ഈ പേട്ട കെട്ടി പേട്ടതുള്ളൽ ആരംഭിക്കും. വലിയൊരു ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അമ്പലപ്പുഴ സംഘത്തോടൊപ്പം മാളികപ്പുറങ്ങളും അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള പേട്ട തുള്ളുവാനായുള്ള അംഗങ്ങളുമൊക്കെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. വർഷങ്ങളായി തന്നെ ഇത്തരമൊരു പേട്ടതുള്ളൽ അത് അമ്പലപ്പുഴ സംഘവും ആലങ്ങാട് സംഘവും നടത്തി വരുന്നുണ്ട്. അതിന് ഐതിഹ്യ പെരുമയുണ്ട്. അതോടൊപ്പം തന്നെ അയ്യപ്പന്റെ മാതൃ പിതൃസ്ഥാനീയരാണ് എന്നുള്ള കാര്യം, അയ്യപ്പന്റെ മാതൃസ്ഥാനീയക്കാരാണ് അമ്പലപ്പുഴ സംഘം, അതോടൊപ്പം തന്നെ അയ്യപ്പന്റെ പിതൃസ്ഥാനീയക്കാരാണ് ആലങ്ങാട് സംഘം. രണ്ട് സംഘവും ഇവിടേക്ക് ഇന്ന് ഈ പേട്ടതുള്ളലിനായി എത്തിയിട്ടുണ്ട്. രാവിലെ ചടങ്ങുകളൊക്കെ പൂർത്തിയാക്കി അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളലിന് ശേഷം ആലങ്ങാട് സംഘത്തിന്റെ പേട്ടതുള്ളൽ, അത് കഴിഞ്ഞ ശേഷം നാളെ പമ്പയിലെത്തി. അതോടൊപ്പം തന്നെ അതിനുശേഷം മല കയറി മകരവിളക്കിന് അയ്യന്റെ സന്നിധിയിലെത്തിയിട്ട് മാത്രമേ ഇവർ തിരിക്കുകയുള്ളൂ എന്നുള്ളതാണ്. എന്തായാലും വലിയൊരു ഭക്തജന തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നുണ്ട്. പേട്ട തുള്ളുവാനായി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ ഭക്തജനങ്ങൾ ഓരോ ദിവസവും ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. കന്നി അയ്യപ്പന്മാരും മാളികപ്പുറങ്ങളൊക്കെ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എന്തായാലും ഇന്ന് ഈ ദിവസം വളരെയധികം പ്രധാനപ്പെട്ടത് തന്നെയാണ്. ശബരിമലയെ സംബന്ധിച്ച്, ശബരിമലയിലെ ചടങ്ങുകളെ സംബന്ധിച്ച്, അതോടൊപ്പം തന്നെ എരുമേലിയെ സംബന്ധിച്ചതൊക്കെ വലിയ പ്രധാനപ്പെട്ട ദിവസം തന്നെയാണ്. ഈ പേട്ടതുള്ളൽ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കുമെന്നാണ് ഇവിടെ നിന്നും അറിയുവാൻ സാധിക്കുന്നത്. ഈ തിടമ്പുകൾ ഓരോന്നായി കൈമാറുകയാണ്. അതിനുശേഷം പേട്ട കെട്ടുകയാണ്. പേട്ട കെട്ടിയാണ് ആനപ്പുറത്തേക്ക് എഴുന്നള്ളിക്കുക. അതിനുശേഷം ഓരോരുത്തരായി ഇങ്ങനെ അതിനു പുറകെ തന്നെ പേട്ടതുള്ളി വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ആലങ്ങാടിനെ പറ്റി പറയുകയാണെങ്കിൽ ആലങ്ങാട് സംഘം ശുഭ്ര വസ്ത്രധാരികളാണ്. ആ ശുഭ്ര വസ്ത്രധാരികളാകുമ്പോൾ തന്നെ ആ കളഭം ചാർത്തി സമാധാനത്തോടു കൂടി വെള്ള വസ്ത്രം ഇട്ടുകൊണ്ടായിരിക്കും അവർ ഈ ഒരു പേട്ടതുള്ളലിന്റെ ഭാഗമാകുക. അത് രാവിലെ തന്നെ അവരൊക്കെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ തിടമ്പുകൾ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചിരിക്കുന്നതാണ്. അല്പസമയത്തിനകം ഇതിന്റെ മറ്റു ചടങ്ങുകൾ കൂടെ ആരംഭിക്കും. രാവിലെ തന്നെ പേട്ടപ്പണം സമർപ്പിച്ച ശേഷമാണ് ഈ ഒരു ചടങ്ങുകൾക്ക് തുടക്കമായത്. അവിടെ നിന്നും തിടമ്പ് കയ്യിലേന്തി ആദ്യം എരുമേലി ശാസ്താ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചു. അവിടെ നിന്നും എരുമേലി ശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ഒരു തിടമ്പും കൂടെ ഏറ്റുവാങ്ങിയാണ് ഇങ്ങോട്ടേക്ക് ചെറിയ അമ്പലത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ക്ഷേത്രത്തിൽ മറ്റ് ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ പേട്ട കെട്ടി ഇവരുടെ കൈകളിലേക്ക് ഏൽപ്പിച്ച ശേഷം ഈ ഒരു ചടങ്ങിന് തുടക്കമാകും. കൃഷ്ണപ്പരുന്തിന്റെ സാന്നിധ്യം അത് രാവിലെ മുതൽ തന്നെ പറയുന്നതാണ്. എല്ലാ വർഷവും കൃഷ്ണപ്പരുന്തിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ പേട്ടതുള്ളൽ ആരംഭിക്കുകയുള്ളൂ. അതാണ് വിശ്വാസം. ആ ഒരു വിശ്വാസം തന്നെയാണ് ഇന്ന് നമ്മൾ അല്പസമയം മുമ്പ് നമ്മൾ കണ്ടിരുന്നു ആ കൃഷ്ണപ്പരുന്ത് ഈ ക്ഷേത്രത്തിന് മുകളിലൂടെ വട്ടമിട്ട് പറക്കുന്നത്. അതിനുശേഷമാണ് അമ്പലപ്പുഴ സംഘം ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഈ ഒരു പേട്ട കെട്ട് അത് അല്പസമയത്തിനകം തന്നെ നടന്ന ശേഷമാകും ഈ പേട്ടതുള്ളൽ ആരംഭിക്കുക.
ചരിത്രപ്രസിദ്ധമായ എരുമേലി പേട്ടതുള്ളൽ അല്പസമയത്തിനകം ആരംഭിക്കും. എരുമേലിയിൽ ശ്രീകൃഷ്ണ പരുന്ത് ദൃശ്യമായി. അമ്പലപ്പുഴ സംഘം പേട്ടതുള്ളലിനായി കൊച്ചമ്പലത്തിൽ എത്തി അവിടെ പ്രദക്ഷിണം വയ്ക്കുകയാണ്. ഇനി പേട്ടപ്പണം വയ്ക്കലിനും തിടമ്പ് പൂജയ്ക്ക് ശേഷം പേട്ടതുള്ളൽ ആരംഭിക്കും.